ഹായ്, ഇത് വാഗമണ്ണിൻ്റെ വേറൊരു സ്ഥലമാണേ. നമ്മൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് കയറി വരുമ്പം വാഗമണ്ണി വന്നാൽ പൈൻ ഫോറസ്റ്റും മൊട്ടക്കുന്നും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഗാർഡൻ ഗാർഡനാണ് ഈ കാണിക്കുന്നത്. അതിമനോഹരമായ സ്ഥലം. അത് ഒന്നും നമുക്ക് വർണ്ണിക്കാൻ പറ്റത്തില്ല. എത്ര ഏക്കർ സ്ഥലമാണ്. ഇതെല്ലാം ലൈറ്റിൻ്റെ സെറ്റിങ്ങാണ്. ഒമ്പത് മണി വരെ ഇവിടെ പ്രവേശനം ഉണ്ടെന്നാണ് പറയുന്നത്. നല്ല സ്ഥലം. താഴേന്ന് ഞങ്ങൾ കയറി വന്നു. ഇവിടുത്തെ സജ്ജീകരണങ്ങൾ കണ്ടോ? മേളിലോട്ട് നോക്കിക്കേ, എല്ലാം രാത്രി നല്ല ലൈറ്റിങ് അല്ല. ഒരു ഭയങ്കര കുന്ന് നിറച്ച് പൂന്തോട്ടങ്ങളും മറ്റ് സജ്ജീകരണങ്ങളും കാണാനേറെ ഭംഗിയുള്ള സ്ഥലങ്ങൾ. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ മഞ്ഞ് കൊണ്ടാണ് അത്രയും തെളിഞ്ഞ് കാണാത്തത്. ഒത്തിരി ജോലിക്കാരുണ്ട്, കാഴ്ചക്കാരുണ്ട്. ഇന്നൊരു കാലാവസ്ഥയ്ക്കൊരു മാറ്റം വന്നു, ഒരു മഴ, ഒരു ചെറിയ ചാറ്റലും മഞ്ഞും ഒക്കെ. അതുകൊണ്ടാണ് ഒത്തിരി പേരെ അങ്ങനെ കാണാത്തത്. മേളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ, കുന്നിൻ്റെ മുകളിൽ. അവിടെയാണ് ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാൻ. ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് പുൽത്തകിടി ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കങ്ങോട്ട് നടന്നു പോകാം. നടന്നു പോകാനുള്ള വഴിയൊക്കെ നല്ല വൃത്തിയായിട്ട് കല്ലൊക്കെ പാകി നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുക. ഇത് ഇത് വേറൊരു സ്ഥലം. അത് ഇതുപോലെ ലൈറ്റാണ്, രാത്രിയാകുമ്പോൾ ലൈറ്റ് കത്തും. നമ്മൾ അങ്ങോട്ട് കയറി നിൽക്കുമ്പോൾ താഴ്വശമൊക്കെ കാണാൻ കുറച്ചുകൂടെ ഭംഗിയാണ്. അങ്ങോട്ട് ആ പൊക്കത്തവിടെ കയറി നിൽക്കുമ്പോൾ അതിനാണത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരുണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പ്രകൃതിസുന്ദരമായ സ്ഥലം വാഗമണ്ണിലുണ്ടോ, ഞങ്ങളിതുവരെ പോയിട്ടില്ലല്ലോ എന്ന് ഓർക്കും. നല്ല ചെടികളൊക്കെ നല്ല ഡിസൈനായിട്ടാണ് ചെടികളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല ചെടികളാണ്, നല്ല ഭംഗിയാണ് കാണാൻ. നമ്മളവിടെ പോയി കയറിയാൽ അവിടെ നിന്ന് പോകും, തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന കാര്യം മറന്നു പോകും. അതുപോലത്തെ സ്ഥലങ്ങളാണ്. ഭയങ്കര കാറ്റാണ്. അവിടുന്ന് നമ്മൾ വോയിസ് കൊടുത്തതൊന്നും ശരിയായിട്ടില്ല. പിന്നെ നമ്മൾ പിന്നെ പിന്നെ വോയിസ് കൊടുക്കുകയെന്ന് ഭയങ്കര മോളിച്ചയാണ് കാറ്റിൻ്റെ, നമ്മളെ അങ്ങ് പറത്തിക്കൊണ്ട് പോകുന്ന പോലത്തെ കാറ്റാണ്. ഇനി അങ്ങ് മേളിൽ പോകണം, ആ എഴുതി വെച്ചേക്കുന്നുണ്ടോ, അവിടുന്നും കയറി പോകണം. അപ്പോൾ താഴേന്നാണ് നമ്മൾ വന്നത്. താഴെ വഴി കാണുന്നുണ്ടോ, അവിടുന്നാണ് വന്നത്. കയറി ഇങ്ങ് വന്നു. ഇത്രയും കയറ്റം ഉണ്ടെങ്കിലും നമുക്ക് ആ ക്ഷീണമൊന്നും വരത്തില്ല, നല്ല വഴിയായതുകൊണ്ട്. മഞ്ഞ മഞ്ഞ് ഭയങ്കര മഞ്ഞ, കറുത്ത കോടമഞ്ഞെന്ന് പറയും, കോടമഞ്ഞ്. പഞ്ഞ് മഞ്ഞിങ്ങനെ പറന്ന് വരുന്നത് നമുക്ക് കാണാം, പുക പോലെ. ചെടികളൊക്കെ അവിടെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, നല്ല രസമാണ്. ഇനിയും കുറച്ചുകൂടെ മുകളിലോട്ട് കയറി പോകണം.
എൻ്റെ കൂടെ വാ, കാണിക്കാം. അപ്പോൾ അത് കണ്ടോ, അതിനകത്തൂടെ ആൾക്കാർ നടന്നു വരുന്നുണ്ട്, ജോലിക്കാരുണ്ട്, കാണാൻ വരുന്നവരുണ്ട്. അപ്പോൾ അവിടവും കഴിഞ്ഞ് കയറി വന്നു. ആ പൊക്കം കണ്ടോ, താഴോട്ട് നോക്കിക്കേ. ഓ, ഇനി ഇതിൻ്റെ മേളിലാണ് എഴുതി വെച്ചിരിക്കുക ഏതാണ്ട്. പിന്നെ കുറേ ഭാഗം അടത്തി കളഞ്ഞെന്ന് തോന്നുന്നു. രണ്ടതോ കാറ്റത്ത് പോയതാണോ, തകിട് കൊണ്ടാണ് ചെയ്ത് വെച്ചത്. അങ്ങ് കയറി പോകാം, എന്താ നമുക്കൊന്നറിയാം. കാറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ ഊന്നിങ്ങനെ മൂളുവാ. അപ്പം നമ്മളവിടെ വീഡിയോ എടുക്കുമ്പോൾ അവിടെ നിന്ന് തന്നെ വോയിസ് കൊടുത്താൽ ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പറന്ന് പോകുന്ന പോലത്തെ കാറ്റാ. ഓ, ഭയങ്കര കാറ്റാ. നമ്മുടെ ഷോളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തേരം കാറ്റുണ്ടെന്ന്. ഇങ്ങനത്തെ കാറ്റാ അവിടെ. നല്ല രസമാണ് കേട്ടോ, നല്ല രസമാണ്. ഒന്ന് പറഞ്ഞ് നമുക്കറിയിക്കാൻ പറ്റത്തില്ല, അവിടെ ചെന്ന് അനുഭവിക്കണം. അത് ത ഇതാ തകരം കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്നതാണേ. അവിടെ പോയി അവിടെ ആൾക്കാരൊക്കെ ഇരിക്കുകയും വർത്താനം പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്യും. അതവിടെ പ്രത്യേക ഒരു ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന, നല്ല രസമല്ലേ കാണാൻ. അത് മാർച്ച് മാസം എട്ടാം തീയതിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നല്ല രസമുള്ള നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. മുകളിലോട്ട് ആൾക്കാർ പിന്നെയും കയറി പോകുന്നുണ്ട് കണ്ടോ, കാണാനായിട്ട് കയറി വരുന്നുണ്ട്. മഞ്ഞ് മഞ്ഞ് കാരണമാണ് ഈ ആൾക്കാർ വരാൻ അവിടെ.